ദൈവ തിരുനാമത്തിന് മഹത്വം. എൻ്റെ പേര് റിൻസി മാത്യു. ഞാൻ വരുന്നത് അടൂന്നാണ്. ഞാനൊരു പീഡിയാട്രിക് ഓങ്കോളജിസ്റ്റാണ്, കുട്ടികളുടെ ക്യാൻസറിൻ്റെ ഡോക്ടർ. ആക്ച്വലി എൻ്റെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പും മാതാവ് നടത്തിയതാണ്. ഇപ്പം എൻ്റെ പ്രൊഫഷനാണെങ്കിലും എൻ്റെ ഫാമിലി ലൈഫാണെങ്കിലും ഓരോ സ്റ്റെപ്പിലും മാതാവിൻ്റെ ഇടപെടലുണ്ട്. എനിക്കിപ്പോൾ 34 വയസ്സുണ്ട്. എനിക്ക് 33 വയസ്സ് വരെ എൻ്റെ പേരൻസ് കല്യാണം ആലോചിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി പഠിത്തം കൂടി ഡിഗ്രി കൂടി ഒരുപാടായി, അതുകൊണ്ടൊക്കെ തന്നെയും കുറേ ആലോചനകൾ നടക്കാതെ വന്നു. പെൺകുട്ടിക്ക് ക്വാളിഫിക്കേഷൻസ് ഭയങ്കര കൂടുതലാണ്, അന്നേരം ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാവുമെന്ന് വെച്ച് കുറേ കല്യാണാലോചന അങ്ങനെ മുടങ്ങി. പിന്നെ ഞാൻ ആക്ച്വലി കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് ആക്ച്വലി ഞാനൊരു പള്ളിയിൽ ചെന്നപ്പം ഒരു കുട്ടി എൻ്റെ കയ്യിലൊരു കൃപാസനത്തിലെ പത്രം തന്നു. ശരിക്കും എനിക്ക് പള്ളി വരണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് എൻ്റെ ഡ്യൂട്ടി, ക്ലാസ് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ആ ടൈമിൽ പള്ളിയിൽ വരാനോ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനോ ഉടമ്പടി എടുക്കാനൊന്നും സാധിച്ചില്ല. മെയ്യിൽ എനിക്കൊരു 2 ദിവസം ലീവ്, ഇങ്ങനെ ഓങ്കോളജി പഠിക്കുന്ന ടൈമിൽ ലീവ് കിട്ടിയ സമയത്ത് ഞാൻ 2 ദിവസത്തേക്ക് ലീവ് എടുത്ത് നാട്ടിൽ വന്ന സമയത്ത് എനിക്ക് ഒരു ദിവസം ഞാൻ ഇങ്ങോട്ട് വന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് കാണാൻ, ഇവിടുത്തെ പ്രോസസ്സ് എങ്ങനെയാണ്, ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടി മാത്രമാണ് വന്നത്. പക്ഷെ വന്ന ആ ടൈം തൊട്ട് എൻ്റെ ഉള്ളിലിങ്ങനെ ഉടമ്പടി എടുക്കണം, എത്ര താമസിച്ചാണെങ്കിലും ഉടമ്പടി എടുത്തിട്ടേ പോകാവൂ എന്ന് എൻ്റെ ഉള്ളിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എനിക്കന്ന് ലാസ്റ്റ് ബാച്ചാണ് കിട്ടിയത്. അന്നേരം ഞാൻ പോയപ്പോഴത്തേക്ക് 6:30 7 മണിയായി. ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്കും 9 മണിയായി. അതൊരു മെയ്യിലായിരുന്നു. മെയ് 2023 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അത് ഉടമ്പടി എടുത്തതിന് ശേഷം ആക്ച്വലി എനിക്കൊരു പ്രപ്പോസൽ വന്നു. ആളിനോട് സംസാരിച്ചു, ആൾ എനിക്ക് ഓക്കെയാണ്. ആളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസും ആക്ച്വലി വലിയ ഇഷ്യൂസൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ പിന്നെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ബോംബെയിൽ ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു 3 മാസത്തേക്ക്. എനിക്കത്ര ഹിന്ദി അത്ര ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്ന് അന്ന് ഭയങ്കര ടെൻഷൻ അടിച്ചാണ് ഞാൻ ബോംബെയിൽ പോകുന്നത്. അവിടുത്തെ ഡ്യൂട്ടി ഷെഡ്യൂൾ ഭയങ്കര ഹെക്റ്റിക്കാണ്. എൻ്റെ സീനിയേഴ്സ് പറഞ്ഞായിരുന്നു, അവിടെ രാവിലെ 6 മണിക്ക് പോയാൽ രാത്രി 11 മണി വരെ കാണണം, ഭയങ്കര ഹെക്റ്റിക് ഷെഡ്യൂളാണ്, അവിടുത്തെ സാറുമാർ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ലാംഗ്വേജും ശരിക്കറിയില്ല. ഭയങ്കര ടെൻഷൻ അടിച്ചാണ് ഞാൻ ഇവിടെ വരുന്നത്. മാതാവേ എങ്ങനെയെങ്കിലും ഒന്ന് നടത്തി തരണേ, ആ 3 മാസം എങ്ങനെയെങ്കിലും വലിയ ഇഷ്യൂസൊന്നും കൂടാതെ ആ പീരീഡ് ഒന്ന് ക്രോസ് ചെയ്യാൻ എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. ആദ്യത്തെ 1 വീക്ക് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഞാൻ അവിടെ അഡ്മിറ്റ് ആവുമൊക്കെ, ഫുഡിൻ്റെ ഇഷ്യൂസ്, പിന്നെ ഫ്രണ്ട്സ്, സ്റ്റേ, അങ്ങനെയുള്ള എല്ലാ ഇഷ്യൂസ് ഉണ്ടായിരുന്നു ആക്ച്വലി. പക്ഷേ 1 വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് മാതാവിൻ്റെ സഹായത്തോടു കൂടി എനിക്കതെല്ലാം ടൈഡ് ഓവർ ചെയ്യാൻ സാധിച്ചു. എപ്പോഴും എൻ്റെ കയ്യിൽ ഈ കാശുരൂപം ഉണ്ടാവും. ഞാൻ എവിടെ പോയാലും മാതാവെ സഹായിക്കണേ, കൂടെ ഉണ്ടാവണേ, എൻ്റെ മാതാവല്ലേ, മാതാവിൻ്റെ ഉത്തരവാദിത്വമാണ് മോളെ നോക്കേണ്ടത്, അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടാണ് എവിടെയും പോവാറ്. രാവിലെ 6 മണിക്ക് റൗണ്ട്സിന് പോകുമ്പോഴും എല്ലാം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഇവിടുന്ന് പോയപ്പം കുറേ ഹിന്ദി മലയാളം പേപ്പേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കൃപാസനത്തിൻ്റെ. അവിടെ കുറേ മലയാളി സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ മലയാളം പേപ്പറും ഹിന്ദി പേപ്പർ പേഷ്യൻസിനും കൊടുത്തു. പക്ഷേ അവരിലൊക്കെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു പോസിറ്റീവ് ഒരു ഹോപ്പ്, ഒരു ആക്ച്വലി ക്യാൻസർ പേഷ്യൻസിന് ഒരു പോസിറ്റീവ് ഹോപ്പ് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അങ്ങനെ എനിക്ക് എൻ്റെ ഈ പ്രൊഫഷൻ വഴി മാതാവിനെ പലരിലേക്കും അറിയിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എക്സാം ആയിരുന്നു എൻ്റെ national board exam. National board exam Bangalore വെച്ചായിരുന്നു. ബാംഗ്ലൂർ അതും ലാംഗ്വേജ് ഇഷ്യൂ, കന്നഡ അറിയില്ലായിരുന്നു. പേഷ്യൻസൊക്കെ കന്നഡ പറയുന്ന പേഷ്യൻസ് ആയിരുന്നു. അവിടെയും മാതാവ് തന്നെ വന്ന് സഹായിച്ചു. ഓരോ സ്റ്റെപ്പിലും എൻ്റെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പിലും മാതാവ് എങ്ങനെയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് എനിക്ക് പറയാം. സത്യം പറഞ്ഞാൽ ഇപ്പം ഓരോ ഇതിലും എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം പ്രീ പ്ലാൻഡ് ആയിട്ട് ഒരു കാര്യം ചെയ്യുന്നതിനോട് താല്പര്യമില്ല. എന്താണ് മാതാവ് ആ മൊമെൻറ്റിൽ എനിക്ക് കാണിച്ചു തരുന്നത് അത് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. ഇന്ന് ഇവിടുത്തെ ഇത് തന്നെ, ഇന്നിവിടെ ഞാൻ വന്ന് ഇങ്ങനെ എനിക്ക് കിട്ടിയ ബ്ലെസ്സിങ്സ് പറയണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തതല്ല. രാവിലെ 8:30 വന്നപ്പം അച്ഛൻ്റെ പ്രസംഗം കേട്ടു, നിങ്ങൾക്ക് കിട്ടിയ ബ്ലെസ്സിങ്സ് നിങ്ങൾ പറയണം എന്ന് അച്ഛൻ പറഞ്ഞ ആക്ച്വലി അന്നേരം തൊട്ട് എൻ്റെ മനസ്സിൽ എനിക്കൊരു അവസരം കിട്ടുവാണെങ്കിൽ ഞാനത് പറയണം അങ്ങനെ. പക്ഷെ അതേപോലെ തന്നെയാണ് അത് കഴിഞ്ഞ് ഓരോ സ്റ്റെപ്പിലും ഓരോരുത്തരായിട്ട് എൻ്റെ അടുത്ത് വന്നിങ്ങനെ പറയണം പറയണം, കിട്ടിയ ബ്ലെസ്സിങ്സ് മറ്റുള്ളവരെ അറിയിക്കണം എന്നുള്ള. അതുകൊണ്ടാണ് ആക്ച്വലി എന്താണ് സത്യം പറഞ്ഞാൽ മാതാവ് നടത്തുന്ന ഓരോ സ്റ്റെപ്സ് എത്ര വലുതാണെന്ന് എനിക്ക് അറിയാം. ആക്ച്വലി അത് ഞാൻ ഇവിടുത്തെ ഇപ്പോഴത്തെ എന്താണ് ഇഷ്യൂസൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ തെറ്റിപ്പോകുന്നതെന്ന്. പക്ഷേ നമുക്ക് പറ്റുന്നത് actually as a profession wise ഇപ്പം ഡോക്ടർ അല്ലെ നേഴ്സ് അല്ലെ ഹോസ്പിറ്റൽ ഫീൽഡിലുള്ളവർ അവരിൽ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു ഹോപ്പ് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഞാൻ അത്രയും എനിക്ക് പറ്റാവുന്ന പോലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നും പറ്റിയില്ലെങ്കിലും എനിക്ക് പറ്റാവുന്ന ലിമിറ്റിൽ വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. Thanks to all. കാരുണ്യ പ്രവർത്തനം എന്ന് വെച്ചാൽ എൻ്റെ ആക്ച്വലി കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് എൻ്റെ ലൈഫിലെ എല്ലാ ടേണിംഗ് പോയിൻറ്റ്സും വന്നിരിക്കുന്നത്. അതിന് മെയിനായിട്ട് ഈ പത്രം സഹായിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കോഴിക്കോട് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ അവിടെ തൂക്കാൻ വരുന്ന റൂം ക്ലെയിം ചെയ്യാൻ വരുന്ന ചേച്ചിമാർക്കൊക്കെ ഞാൻ പേപ്പർ കൊടുക്കുമായിരുന്നു. അവിടുത്തെ സിസ്റ്റേഴ്സിനൊക്കെ നല്ല പരിചയമാണ് Kreupasanam, IELTS, OET exam preparation അവർക്കറിയാത്ത എന്നാൽ അവർക്ക് എല്ലാവർക്കും കൃപാസനം അറിയാം. പക്ഷേ ചേച്ചിമാർക്ക് അങ്ങനെ അവർ ഓരോ ബുദ്ധിമുട്ടൊക്കെ എന്നോട് പറയുമ്പം ഞാൻ പറയും, കോഴിക്കോട്ടു നിന്ന് ആലപ്പുഴ വരെ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിലും എത്ര സ്ട്രെയിൻ ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ ചെല്ലണം, അവിടെ ഒരു ദിവസം ചെന്ന് പ്രാർത്ഥിച്ചാൽ നല്ലൊരു പോസിറ്റീവ് വൈബാണ്, നിങ്ങളവിടെ ചെന്ന് പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു ഒരുപാട് ചേച്ചിമാരോട്. പിന്നെ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത്, പിന്നെ എൻ്റെ നെയ്ബേഴ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ഈ പേപ്പർ കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ ടാറ്റയിൽ പോയ സമയത്ത് പേഷ്യൻസിന് പേപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഞാൻ എവിടെ പോയാലും ഈ കാശുരൂപം കൊണ്ടാണ് പോവാറ്. അതും ഒരു പോസിറ്റീവ് എനർജിയാണ്. എൻ്റെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പും മാതാവാണ് നടത്തിയത്. Thanks.
ഹെബ്രായർക്കാർക്കുള്ള ലേഖനം 12-ാം അധ്യായം 1 നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു സമൂഹമുള്ളതിനാൽ നമ്മുടെ പാപങ്ങളും ഭാരങ്ങളും നീക്കിക്കളയാം. റിൻസി മാത്യു എന്ന ഡോക്ടറെ പങ്കുവയ്ക്കുമ്പോൾ താനൊരു പെഡിയാട്രിക് ക്യാൻസർ കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്ന ഒരു ഡോക്ടറാണെന്നും എങ്ങനെയാണ് കൃപാസന പത്രം തനിക്ക് അവർക്ക് കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അവർക്ക് കുറച്ച് പ്രതീക്ഷയുള്ളവരായിട്ട് അവരെ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട് തനിക്ക് കഴിഞ്ഞത് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ മറ്റുള്ളവരിൽ ആ ഒരു പ്രതീക്ഷ കൊടുക്കുവാൻ, ക്യാൻസർ പേഷ്യൻസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവരെക്കുറിച്ച് നമുക്ക് തന്നെ അനുഭവം, അത് അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, പ്രതീക്ഷ നഷ്ടപ്പെട്ട കുറച്ച് വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് സമീപസ്ഥനാണെന്നും അതുപോലെ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നുള്ള ആ ഒരു വാക്ക് അവരോട് പറയുവാൻ തൻ്റെ ശുശ്രൂഷയെ, പ്രൊഫഷണൽ ലൈഫിനെ ഡോക്ടർ മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. വിഷമസന്ധിയിൽ കഴിയുന്ന ജനങ്ങളുടെ ആത്മധൈര്യത്തിനായിട്ട് നാം കൊടുക്കുന്നതാണ് ഈ സാക്ഷ്യപത്രം. ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനുമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ക്ഷണവും അമ്മയുടെ കയ്യുമാണ് കൃപാസന പത്രമെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്. അങ്ങനെ തനിക്ക് കിട്ടിയത് തൻ്റെ പ്രത്യേകിച്ച് തൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ തനിക്ക് തൻ്റെ വിവാഹം ഒക്കെ നടക്കുന്നതിന് എങ്ങനെയാണ് തനിക്ക് കൃപയുണ്ടായത്, എല്ലാറ്റിനും നന്ദി പറഞ്ഞ് ഈ മകള്, അതുപോലെ തൻ്റെ വിസ പ്രോസസ്സിങ്ങും എക്സാമിനേഷൻ്റെ കാര്യവുമൊക്കെയായിട്ട് ഉടമ്പടി തനിക്ക് ഏറ്റവും ഉചിതമായ സമയത്ത് താൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനും കർത്താവിൻ്റെ കരസ്പർശം ഉചിതമായ സമയത്ത് തനിക്ക് ലഭിക്കുവാനുമൊക്കെ ഇടയായി. എല്ലാറ്റിനും ഡോക്ടർ നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.